പത്ത് ദിവസം കൊണ്ട് തടി കുറയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചോളൂ. ഈ ഒരു ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ വെറും പത്ത് ദിവസം കൊണ്ട് നമ്മുടെ ചാടിക്കിടക്കണ വയറും പൊണ്ണത്തടിയും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് കുറച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണേ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈത്തപ്പഴമാണ്. ആറ് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതാണ്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മൾ എടുക്കുന്നത് ബദാമാണ്. ഞാനിവിടെ എട്ട് ബദാം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മൂന്ന് പേർക്ക് കുടിക്കാൻ പാകത്തിനുള്ള ജ്യൂസാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആറ് ഈത്തപ്പഴവും എട്ട് ബദാമുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് ഈത്തപ്പഴവും രണ്ട് ബദാമും മാത്രം എടുത്താൽ മതി. അപ്പോൾ നമ്മളിത് തലേന്ന് രാത്രി കിടക്കുന്നതിന് മുന്നേ ഇത് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ വെള്ളത്തിലിടുന്നതിന് മുന്നേ നമ്മൾ ഈ ഈത്തപ്പഴത്തിൻ്റെ കുരു ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് വേണം വെള്ളത്തിലിട്ട് വെക്കാനേ. അപ്പോൾ അതാ നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ കുരുവെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വെക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ വേണം ഈത്തപ്പഴവും ബദാമും വെള്ളത്തിലിട്ട് വെക്കേണ്ടത്. അപ്പോൾ അതാ രാവിലെ ആയപ്പോഴത്തേനും നമ്മുടെ ഈത്തപ്പഴവും ബദാമും നല്ല രീതിയിൽ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നമ്മൾ ഊറ്റി കളയാൻ പാടില്ല. ഈ വെള്ളത്തോട് കൂടിയാണ് കേട്ടോ നമ്മൾ ജ്യൂസ് അടിക്കേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ ഞാനിവിടെ അഞ്ഞൂറ് പാലെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് തണുപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ജ്യൂസ് അടിക്കാൻ പാടുള്ളൂ. പച്ചപ്പാലിൽ നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പാല് നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച ഈത്തപ്പഴവും ബദാമും കൂടെ ചേർത്ത് കൊടുക്കാം. ഈത്തപ്പഴവും ബദാമും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് അളവിൽ പാലും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു ഏത്തപ്പഴവും നമുക്ക് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടിച്ചെടുക്കാവേ. അപ്പോൾ നമ്മളൊരു തരി പോലുമില്ല, നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് പാലും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാവേ. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് പാലും കൂടെ ചേർത്ത് അടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് രണ്ട് ഗ്ലാസ് പാലാണ് ചേർത്തിട്ടുള്ളത്. ആറ് ഈത്തപ്പഴം, എട്ട് ബദാം, ഒരു ഏത്തപ്പഴവും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ജ്യൂസിനകത്ത് മധുരം ആഡ് ചെയ്തിട്ടേ ഇല്ല. മധുരത്തിന് പകരം ഏത്തപ്പഴവും ഈത്തപ്പഴവും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ മധുരത്തിൻ്റെ ആവശ്യമില്ല, നേരിയ ഒരു മധുരം ഉണ്ടാവും. നമ്മൾ അധികമായി പഞ്ചസാര കഴിച്ചാൽ തന്നെ നമുക്ക് തടി കൂടുകയും വയറ് ചാടുകയും ഒക്കെ ചെയ്യും. അതുമാത്രമല്ല എണ്ണക്കടികളും വറുത്തതും പൊരിച്ചതൊക്കെ നമ്മൾ ഒഴിവാക്കണം. അതിരാവിലെ നമ്മൾ ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല. രാവിലെ ഇതേപോലത്തെ ഒരു ജ്യൂസ് കുടിക്കുക. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ചോറ് കഴിക്കുക. രാത്രി നമ്മളൊരു ഏത്തപ്പഴമോ അല്ലെ രണ്ട് ചപ്പാത്തിയോ കഴിക്കുക. അതിൽ കൂടുതൽ നമ്മൾ കഴിക്കാൻ പാടില്ല. ഹെവി ആയിട്ട് ഒരു ഭക്ഷണവും കഴിക്കാൻ പാടില്ല. നിങ്ങൾ തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വെറും പത്ത് ദിവസം ഈ ഒരു ജ്യൂസ് കുടിച്ചാൽ തന്നെ നമ്മുടെ തടി എത്ര വേണേലും നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു ജ്യൂസ് വീട്ടിലുണ്ടാക്കി കുടിക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ടായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.